നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂർക്കനാട് ഗ്രാമപഞ്ചായത്തിലെ ഏർമാടം ബോയ്സ് കൃഷിക്കൂട്ടം ചെയ്തിട്ടുള്ള ഒരു പച്ചക്കറി കൃഷിയിടത്തിലാണ്. ഇവിടെ മൂർക്കനാട് പഞ്ചായത്തിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി തുടർച്ചയായിക്കൊണ്ട് പച്ചക്കറി കൃഷി വളരെ നല്ല രീതിയിൽ ചെയ്തു വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ടും കൃഷി ഭവൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞം എന്ന ഒരു പരിപാടി നമ്മളിതിനെക്കുറിച്ച് ചർച്ച വന്ന സമയത്ത് അവർ സ്വമേധയാ അവർ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ മുന്നോട്ട് വരികയും നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോത്സാഹനം നൽകുന്ന ഒരു പ്ലോട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മൂർക്കനാട് പഞ്ചായത്തിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള ഒരു ചർച്ച കാർഷിക വികസന സമിതി നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വാർഡ് തലത്തിൽ ഓരോ വാർഡിലും ഈ സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞം എന്നുള്ള ഈ ജനകീയമായിട്ടുള്ള ക്യാമ്പയിൻ ഏത് രീതിയിൽ നടപ്പിലാക്കണം എന്നതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള ചർച്ച നടത്തുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രധാനമായിട്ടും നാല് രീതിയിലാണ് നമ്മുടെ ഈ പഞ്ചായത്തിലെ പച്ചക്കറി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായി ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് തരിശായിട്ടുള്ള ഭൂമികൾ ഓരോ വാർഡ് അടിസ്ഥാനത്തിലും മെമ്പർമാരുടെ നേതൃത്വത്തിൽ കണ്ടെത്തിക്കൊണ്ട് ആ സ്ഥലങ്ങൾ തൊഴിലുറപ്പിൻ്റെ സഹായത്തോടു കൂടി പച്ചക്കറി കൃഷിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഒരു നടപടികളാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കാര്യങ്ങളിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഈ പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരുപാട് കർഷകർ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പോൾ ഈ കർഷകർ നിലവിൽ ചെയ്യുന്ന സ്ഥലത്തിനേക്കാൾ പുറമെ കൂടുതൽ സ്ഥലം അവരെ കൊണ്ട് ഏറ്റെടുപ്പിച്ച് ചെയ്യിപ്പിക്കുകയും അതിനുള്ള ഒരു പ്രോത്സാഹനം പഞ്ചായത്തിൻ്റെ കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് കൊടുക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ വിഷയം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഏർമാടം കൃഷിക്കൂട്ടം ഇപ്പോൾ ഈ വർഷം ഇവിടെ പുതിയതായിട്ട് പച്ചക്കറി കൃഷി അവർ ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി വ്യാപകമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കം കുറിച്ചത്. മൂന്നാമതായിട്ട് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ പഞ്ചായത്തിലെ വീട്ടമ്മമാർ, വീടുകളിൽ സ്ഥലപരിമിതിയുള്ള ആളുകൾ അവരുടെ വീടുകളിൽ സാധിക്കുന്ന രീതിയിൽ ചട്ടിയിലും ഗ്രോ ബാഗിലും എല്ലാം പച്ചക്കറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വിത്തുകളും തൈകളും വളങ്ങളും പഞ്ചായത്തിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് അവർക്ക് നൽകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ അടുത്ത ഈ ജൂൺ 1-ാം തീയതിയോട് കൂടി നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. നാലാമതായിട്ട് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അംഗനവാടികൾ ഉൾപ്പെടെയുള്ളവ, അതേപോലെ തന്നെ നമ്മുടെ വില്ലേജ് ഓഫീസ്, മൃഗാശുപത്രി പോലെയുള്ള വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സ്ഥലവും പച്ചക്കറി കൃഷിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉദ്യമം എന്ന നിലയ്ക്ക് നമ്മൾ ജൂൺ തുടങ്ങുന്നതോടുകൂടി അവർക്കുള്ള വിത്തുകളും തൈകളും കൂടെ നമ്മൾ നൽകിക്കൊണ്ട് അവരെയും കൂടെ ഇതിൻ്റെ ഭാഗമാക്കി കൊണ്ടുവരും. ഇങ്ങനെ പല രീതിയിൽ പല ഇടപെടലുകൾ താഴെ തട്ടിൽ നടത്തിക്കൊണ്ട് എങ്ങനെ ഏതെല്ലാം രീതിയിൽ നമ്മുടെ പഞ്ചായത്തിലെ പച്ചക്കറിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം അത് കൊണ്ടുവരിക എന്നുള്ള ഒരു സമഗ്രമായിട്ടുള്ള ഒരു ജനകീയ ക്യാമ്പയിനാണ് സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞം എന്നതുകൊണ്ട് കൃഷി വകുപ്പ് ഉദ്ദേശിക്കുന്നത്. ഇതിന് കൃഷി വകുപ്പിനെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കില്ല. അതുകൊണ്ട് മറ്റ് 16 വകുപ്പുകളുടെ കൂടെ പൂർണ്ണ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു പരിപാടി ഇവിടെ മുന്നോട്ട് വരുന്നത്. അപ്പോൾ അതിന് നമുക്ക് എല്ലാ വകുപ്പിൽ നിന്നുള്ള സപ്പോർട്ട് നമ്മൾ പ്രാദേശിക തലത്തിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ സംസാരിച്ച് നമ്മൾ ഉറപ്പാക്കുന്നുണ്ട്. ഇതിന് പുറമെ ഇതിൻ്റെ ഫണ്ടും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ADC മെമ്പർമാരുടെ ഭാഗത്തു നിന്നും ഇവിടെയുള്ള കർഷകരുടെ ഭാഗത്തുനിന്ന് വളരെ നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് ഈ ഒരു പദ്ധതിക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ തുടർന്നുള്ള ദിവസങ്ങളിലും പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുമായി കൃഷി വകുപ്പ് മുന്നോട്ട് പോകും. നിങ്ങൾ ഈ പഞ്ചായത്തിലെ എല്ലാവരുടെയും പൂർണ്ണ സഹകരണം നമ്മോടൊപ്പം വേണമെന്നും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പച്ചക്കറി ഉൽപ്പാദനം ഈ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങൾ നൽകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഈ ഒരു പരിപാടിയിലേക്ക് സ്വാഗതം. മൂർക്കനാട് പഞ്ചായത്തിലെ പ്രിയപ്പെട്ട പ്രസിഡന്റ്, നമ്മുടെ പ്രിയങ്കരനായ വൈസ് പ്രസിഡന്റ്, മെമ്പർമാരായിട്ടുള്ള നമ്മുടെ കുഞ്ഞു member, Shahina member, Jayasree member, Sindhu member, അതേപോലെ നമ്മുടെ ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള നമ്മുടെ എല്ലാ ADC മെമ്പർമാർ, നമ്മുടെ കർഷക സുഹൃത്തുക്കൾ, ഇത്രയും നന്നായി ഇവിടെ കൃഷി ചെയ്യുന്ന ഏർമാടം കൃഷിക്കൂട്ടത്തിലെ ഓരോ അംഗങ്ങളെയും എല്ലാവരും ഈ ഒരു പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു ഓണത്തിന് നമ്മുടെ നാട്ടിൽ പരമാവധി ആളുകൾക്ക് കഴിക്കാവുന്ന പച്ചക്കറികൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും മുമ്പിലുള്ള പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് നമ്മൾ മുന്നോട്ട് ഉദ്ദേശിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ പല ഭാഗത്തായിട്ട് പഞ്ചായത്തിൻ്റെ പല ഭാഗങ്ങളിലായി ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ADC മെമ്പർമാരുടെയും നമ്മുടെ ജനപ്രതിനിധികളുടെയും നിങ്ങൾ കർഷക സുഹൃത്തുക്കളുടെയും പൂർണ്ണമായിട്ടുള്ള സഹകരണം നമുക്ക് വേണമെന്നുള്ളത് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ യോഗത്തിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട വൈസ് പ്രസിഡന്റ് മുനീർ അവർകളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ജനകീയ പദ്ധതി കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞങ്ങളും കൃഷിയിലേക്ക് എന്ന സംസ്ഥാന സർക്കാരിൻ്റെ ജനകീയ പദ്ധതി വൻ വിജയമായിരുന്നു. എല്ലാവരും കൃഷി രംഗത്തേക്ക് വരുന്ന കാഴ്ചയാണ് ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അതേപോലെ തന്നെ ഒരു പദ്ധതിയാണ് നമ്മളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്, സമഗ്ര പച്ചക്കറി പദ്ധതി. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വിപുലമായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ പഞ്ചായത്തിനകത്ത് നടത്തി വരുന്നത്. വാർഡ് തലത്തിലുള്ള കർഷകരുടെ മീറ്റിംഗൊക്കെ പൂർത്തീകരിച്ച് ഇനി കൃഷി സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ കൃഷി യോഗ്യമാക്കുക എന്നുള്ളതിൻ്റെ ഗൗരവപരമായ ഒരു ഇടപെടലാണ് നടത്തുന്നത്. അതിൻ്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ സംസാരിക്കും. അതുകൊണ്ട് ഈ പഞ്ചായത്ത് തല സമഗ്ര പച്ചക്കറി ഉത്പാദന യജ്ഞം ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മിയെ ഏറെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
കൃഷി ഓഫീസർ, പ്രിയപ്പെട്ട സഹമെമ്പർമാർ, അതുപോലെ തന്നെ ADC അംഗങ്ങൾ, പ്രിയപ്പെട്ട ഏർമാടം ബോയ്സിലെ കൃഷിക്കൂട്ടങ്ങളിലെ അംഗങ്ങൾ, കർഷക സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു യജ്ഞത്തിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ള ഓണവിപണി ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ സമഗ്ര പച്ചക്കറി കൃഷി ഉൽപ്പാദന യജ്ഞം എന്നുള്ള പരിപാടി ആരംഭിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ എന്ത് പരിപാടി ആലോചിക്കുമ്പോഴും എപ്പോഴും കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ എത്തരത്തിലത് വിജയിപ്പിക്കാം എന്നുള്ള രീതിയിൽ തന്നെ കർഷകർ മുന്നോട്ട് വരാറുണ്ട്. അത്തരത്തിലാണ് നമ്മൾ പച്ചക്കറി ഉൽപ്പാദനത്തിന് വേണ്ടി പച്ചക്കറി തൈകൾ പിന്നെ വീട്ടമ്മമാർക്ക് വിതരണം ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജനകീയ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വളവും അതേപോലെ തന്നെയുള്ള പദ്ധതികളും നടപ്പിലാക്കി വരുന്നുണ്ട്. കഴിഞ്ഞ 23-24 സാമ്പത്തിക വർഷത്തിൽ പുതിയ കൃഷി എന്നുള്ള രീതിയിൽ തേനീച്ച കൃഷി നമ്മൾ കൊണ്ടുവന്നിരുന്നു. അതോടൊപ്പം തന്നെ പിന്നെ പച്ചക്കറി കൃഷി പദ്ധതികളും ആരംഭിച്ചിരുന്നു. ഇനി ഇതേപോലെ ഞങ്ങളും കൃഷിയിലേക്ക് എന്നുള്ള ഇതിൻ്റെ ഭാഗമായി വകുപ്പിൻ്റെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തന്നെ നമ്മളെ വാർഡിനകത്തുള്ള തരിശായി കിടക്കുന്ന കൃഷിയിടങ്ങളെല്ലാം ഇത്തരത്തിൽ ജനകീയമാക്കിക്കൊണ്ട് കൃഷിയിടമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ നമുക്ക് വിജയകരമാക്കാനും സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു രണ്ടാം ഘട്ടം അല്ലെങ്കിൽ അത്തരത്തിൽ ആലോചിക്കാവുന്ന തരത്തിലുള്ളൊരു പദ്ധതി തന്നെയാണ് നമ്മുടെ ഈ പുതിയൊരു പദ്ധതി. കൃഷി ഓഫീസർ പറഞ്ഞ പോലെ തന്നെ എല്ലാ വാർഡിനകത്തെയും കർഷകരെയും അതേപോലെ തന്നെ ക്ലബ്ബുകാരെയും എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് മീറ്റിംഗ് നമ്മൾ നടത്തിയത്. അതിൽ സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണ എല്ലാ വാർഡിൽ നിന്നും നമുക്ക് ലഭിക്കേണ്ടായി. തരിശായി കിടക്കുന്ന ഇടങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അവിടെ തരിശുഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനുള്ള നടപടികൾ തൊഴിലുറപ്പ് പദ്ധതി വെച്ച് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറേ ഇറക്കുമതി വരുന്ന പച്ചക്കറികളുണ്ട്. അപ്പം അത്തരത്തിലൊന്നും ഇല്ലാതെ നമുക്ക് നമ്മുടെ പഞ്ചായത്തിനകത്ത് തന്നെ നമ്മുടെ എല്ലായിടത്തു നിന്നും നമുക്ക് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള നമുക്ക് ഉള്ള പച്ചക്കറികൾ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കണം. അത്തരത്തിൽ വന്നിട്ടുള്ളൊരു പദ്ധതിയാണ്. അപ്പം അതിൽ നിങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ വേണം. ഇപ്പോൾ നമുക്ക് ഇവിടെയാണ് നമ്മൾ 9-ാം വാർഡിനകത്ത് ഏർമാടം ബോയ്സ് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ പദ്ധതികൾക്കും നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ്. കഴിഞ്ഞ വർഷമാണ് തണ്ണിമത്തൻ കൃഷി വളരെ വലിയ രീതിയിൽ വിപണിക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്കിവിടെ ഈ ഒരു സ്ഥലത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഏർമാടം ബോയ്സിൻ്റെ അവരുടെ ക്ലബ്ബ് നിൽക്കുന്ന ഇടങ്ങളിൽ അവരെപ്പോഴും കൃഷിക്ക് വലിയ പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. ചെണ്ടുമൽ കൃഷിയും അതേപോലെ തന്നെ പച്ചക്കറി കൃഷിയും അവിടെ അവർ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു പദ്ധതി പറഞ്ഞ സമയത്ത് തന്നെ പഞ്ചായത്ത് തലത്തിലുള്ള പരിപാടി ഇവിടെ ആരംഭിക്കാൻ ഇത് തന്നെയാണ് കാരണം. ഒരു കൂട്ടം യുവാക്കൾ എപ്പോഴും പഞ്ചായത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ പിന്നെ പച്ചക്കറി കൃഷിയുടെ ഈ ഒരു പരിപാടിക്കും കൂടെ നിന്നിട്ടുണ്ട്. ഇത്തരത്തിലെ എല്ലാ വാർഡിൽ നിന്നും നമ്മുടെ യുവാക്കൾ മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
നമുക്കറിയാം തന്നെ പ്രസിഡൻറ്റും കൃഷി ഓഫീസറൊക്കെ പറഞ്ഞ മാതിരി സർക്കാർ പുതിയ രീതിയിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും നമുക്കാവശ്യമായ പച്ചക്കറി നമ്മുടെ ഭൂമിയിൽ തന്നെ വിളയിച്ചെടുത്തുകൊണ്ട് വിഷരഹിതമായ പച്ചക്കറി ലഭ്യമാക്കുക എന്ന വലിയ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
നമ്മുടെ സമഗ്ര പച്ചക്കറി കൃഷി വികസന പദ്ധതിക്ക് നമ്മുടെ ഏർമാടം ബോയ്സിൻ്റെ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
നമ്മുടെ പഞ്ചായത്ത് ഈ കാർഷിക രംഗത്ത് വലിയ ഇടപെടലാണ് കുറച്ച് കാലങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞം എന്ന പരിപാടിയുടെ ഔപചാരികമായ ഒരു ഉദ്ഘാടന വേദിയിലേക്ക് കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അതിന് നേതൃത്വം കൊടുക്കുന്നത് ഈ കാർഷിക രംഗത്ത് നിൽക്കാൻ വലിയ രീതിയിൽ സംഭാവന ചെയ്യാൻ താല്പര്യമുള്ള ഏറുമാടം ബോയ്സാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിൽക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കാലങ്ങളിൽ വലിയ രീതിയിലുള്ള ഇടപെടലുകളാണ് അവരൊക്കെ നടത്തിയിട്ടുള്ളത്. ഈ പരിപാടി എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ADC അംഗമെന്ന നിലയിലും ഏറെ സന്തോഷത്തോടെ എല്ലാവർക്കും അഭിവാദ്യം ചെയ്തുകൊണ്ട് ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ സമഗ്ര പച്ചക്കറി ഉൽപ്പാദനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.
വിഷരഹിത പച്ചക്കറി നമുക്കെല്ലാവർക്കും കിട്ടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് കേരള സർക്കാർ ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ സ്വന്തം നിലക്കും ADC അംഗമെന്ന നിലക്കും ആശംസകൾ അറിയിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.